ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്ന് ഇൻട്രോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, നേരെ വീഡിയോയിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇപ്പോൾ വീഡിയോ ഇടാത്തത്, എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, യൂട്യൂബ് ചാനൽ നിർത്തിപ്പോയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊന്നല്ല, ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല ബിസിയാണ് കേട്ടോ. കാരണം വീട്ടിൽ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഗാർഡൻ സെറ്റ് ചെയ്യലും അതുപോലെ തന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും. നമ്മളെ വീട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 5 വർഷമൊക്കെ ആയി. അപ്പം പെയിൻ്റെല്ലാം കുറച്ച് നാശമായി പോയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ ചെറിയ മക്കളായതുകൊണ്ട് തന്നെ അവർ വരഞ്ഞിട്ടും ചിത്രങ്ങൾ വരച്ചിട്ടൊക്കെ ചുമരൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഒന്നും കൂടെ ഒന്ന് പെയിൻ്റ് അടിച്ച് വീടൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കുറച്ച് തിരക്കിലാണ് കേട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 6:45 തന്നെ നമ്മുടെ പെയിൻറ്റിങ്ങിൻ്റെ ജോലിക്കാർ വരും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കൂടുതലായിട്ട് വീഡിയോസും കാര്യങ്ങളും എടുക്കാനും എഡിറ്റ് ചെയ്യാനും അതിൻ്റെ ഒന്നും ഒരു അവസ്ഥയല്ല കേട്ടോ. കാരണം വീട്ടിലുള്ള സാധനങ്ങൾ മൊത്തം പുറത്തേക്ക് പെയിൻറ്റ് അടിക്കുമ്പോൾ അറിയാലോ, പിന്നെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുത്തതിന് ശേഷം അവർ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് ഒരു 2 ദിവസം ശരിക്ക് കിടക്കാനുള്ള ഒരു അവസ്ഥ പോലും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ വൃത്തികേടായിട്ടായിരുന്നു കിടന്നിരുന്നത്. പിന്നെ മക്കളുള്ളതുകൊണ്ട് തന്നെ അവർ നേരെ 7 മണിയൊക്കെ ആകുമ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമല്ലേ തിരിച്ചു വരിക. പിന്നെ ചെറിയ മോളും ഞാനും മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ ഒരു 3-4 ദിവസം അവളെ അംഗൻവാടിയിലൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾക്ക് അലർജി കൂടുമെന്ന് വിചാരിച്ചിട്ട് വീടിൻ്റെ കാര്യങ്ങളെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം ഇപ്പം കുറച്ചൊന്ന് ബാലൻസ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് കിച്ചണും വർക്ക് ഏരിയയും സ്റ്റോർ റൂമും അങ്ങനെയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ബാക്കിയുള്ള നമ്മളെ ബോട്ടിലും കാര്യങ്ങളൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് നീറ്റാക്കി കുറച്ച് കുറച്ച് പണികളൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം മൊത്തത്തിൽ പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷം എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പം കുറച്ച് പണികൾ എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള കുറച്ച് പണികളൊക്കെ ഞാൻ വീട്ടിൽ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. ബോട്ടിലും കാര്യങ്ങളും കിച്ചൺ റാക്കുകളും അങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മൊത്തത്തിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ അടുത്ത് ഒരാളുണ്ട്. അപ്പോൾ അവരെ നമ്മൾ വിളിച്ചിട്ട് ഹെൽപ്പ് ചെയ്യാൻ വരും കേട്ടോ. അപ്പം അവരെയും കൂടെ വിളിച്ചിട്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കണം. അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പം വീടൊന്ന് മൊത്തത്തിലൊന്ന് സെറ്റാകാൻ കുറച്ച് ദിവസം പിടിക്കും കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ഇടാൻ കഴിയാത്തത് കേട്ടോ. അറിയാലോ, നമ്മളെ വീട്ടിൽ ജോലിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ. എനിക്കൊരു സ്വസ്ഥമായിട്ടിരുന്ന് ഇതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം ഇതിനൊന്നും പറ്റിയൊരവസ്ഥ അല്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്. നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ ജോലിക്കാർ പോയി കഴിഞ്ഞ് പിന്നെ വീട് നമുക്ക് നടക്കാനും കിടക്കാനും ഉള്ളതൊക്കെ ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേന് തന്നെ ഒരുമാതിരി നേരമാവും കേട്ടോ. പിന്നെ കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിച്ച് ഒന്ന് കിടന്നാൽ മതി എന്നാവും. പിന്നെ നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതന്നെയല്ലേ വീണ്ടും തുടങ്ങുന്നത്. അതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാഞ്ഞിട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഹോം ടൂറ് ചോദിച്ചിട്ട് എനിക്ക് കമൻറ്റ് വരലുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ ടൂറ് ചെയ്യാൻ പറഞ്ഞിട്ട് കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോസ് ഹോം ടൂറിൻ്റെയും അതുപോലെ തന്നെ കിച്ചൺ ടൂറൊക്കെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ പിന്നെയാണ് നമ്മൾ പെയിൻറ്റിങ് അടിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയപ്പോൾ ഇനി ഇൻഷാല്ലാ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീടൊക്കെ ഒന്ന് മൊത്തത്തിൽ സെറ്റ് ചെയ്തതിന് ശേഷം ഹോം ടൂറും അതുപോലെ തന്നെ കിച്ചൺ ടൂറൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇതാ ഞാനിപ്പോൾ ഒരു ചെറിയ വീഡിയോ ഇതിന് കമൻറ്റിൽ ചോദിച്ചതും അതുപോലെ തന്നെ എന്നെ പേഴ്സണലായിട്ട് ചോദിച്ചത് ആളുകൾക്കൊക്കെ ഒരു മറുപടി ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു വീഡിയോ എടുത്തിട്ട് ഇതിൽ അതിൻ്റെ ആൻസർ പറഞ്ഞാൽ എല്ലാവരിലേക്കും എത്തുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഇതിൽ കൂടുതലായിട്ടൊന്നും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. വീടിൻ്റെ ഉൾഭാഗങ്ങളും പെയിൻ്റ് അടിക്കണ കുറച്ച് ഭാഗങ്ങളും അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതാ ഇത് നമ്മളെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അവസ്ഥയാണ് കേട്ടത്. മൊത്തത്തിൽ സാധനങ്ങളൊക്കെ പുറത്തേക്ക്, ബെഡും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് പെയിൻറ്റിങ് ഇവിടെ തുടങ്ങിയിട്ടില്ല കേട്ടോ. കിച്ചണും വർക്ക് ഏരിയയും അതുപോലെ തന്നെ സ്റ്റോർ റൂമും ആ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ താഴെ ഭാഗം മൊത്തത്തിൽ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അപ്സ്റ്റെയറും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മൊത്തത്തിലുള്ള പെയിൻറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ വീടിൻ്റെ പുറം ഭാഗങ്ങളും അതുപോലെ തന്നെ മതിൽ, ഗേറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇൻഷാല്ല ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഹോം ടൂറൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എന്തായാലും ഒന്ന് എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണില്ല, കാരണം വീഡിയോയിൽ കൂടുതലായിട്ട് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഒരു നമ്മൾ ചോദ്യത്തിനുള്ള ഒരു ആൻസർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് വന്നത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തും വരെ ടേക്ക് കെയർ, ബൈ.